അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാറുശ്ശിഫയിൽ നിന്ന് സെയ്തലവിയാണ്. ഇന്നലെയൊന്നും വീഡിയോസിൽ വരാത്ത ചില ദിവസങ്ങളിൽ ഇൻഷാ അള്ളാഹ് ഞാൻ വീഡിയോസിൽ ഉണ്ടാവില്ല. കാരണം തിരക്കുമായി ബന്ധപ്പെട്ട് അങ്ങ് ഞാൻ ഉണ്ടാവില്ല ഇൻഷാ അള്ളാഹ്. ആ ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലും ഉസ്താദന്മാരുടെ എന്തെങ്കിലും നല്ല കാര്യങ്ങളോ അതല്ലെങ്കിൽ സ്വലാത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഇൻഷാ അള്ളാഹ് ഇടുകയുള്ളൂ. അപ്പോൾ ദാറുശ്ശിഫ കുടുംബത്തിലുള്ള എല്ലാവരും അതൊന്ന് മൻ അറിയുക. തിരക്കില്ലാത്ത ദിവസങ്ങൾ മാത്രമാണ് ഞാൻ വീഡിയോ ഉണ്ടാ ഉണ്ടാവുക ഇൻഷാ അള്ളാഹ്. അല്ലാത്ത ദിവസങ്ങളിൽ ഇൻഷാ ഇനി മുതൽ ഏതെങ്കിലും ഉസ്താദുമാരുടെ പ്രസംഗങ്ങളോ അതല്ലെങ്കിൽ സ്വലാത്തുകൾ, നമ്മൾ എന്നും പുതിയത് സ്വലാത്തില്ല സ്വലാത്തുകളൊക്കെ ഇൻഷാ അള്ളാഹ് ഇടുന്നത്. അപ്പം നിങ്ങളൊക്കെ എപ്പോഴും ആ സ്വലാത്ത് ഒരു തവണ ചൊല്ലിയിട്ട് ഒരു ഫാത്തിഹ ദാറുശ്ശിഫ മജ്ലിസിലെ കുടുംബങ്ങളുടെ പേരിൽ ഓതിയിട്ട് മഹാന്മാരെ തവക്കലാക്കിക്കൊണ്ട് ദുവാ ചെയ്യുക. ഇഖ്ലാസ് നാസ് ഫലക്കെല്ലാം ഓതിയിട്ട് നല്ലതുപോലെ ദുവാ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു താല ആ വിഷയത്തിന് പൂർണ്ണ ഫത്തഹ് നൽകും ഇൻഷാ അള്ളാഹ്. ഇപ്പം എല്ലാവരും ഇൻഷാ അള്ളാഹ് ഞാൻ പറയാൻ പോകുന്ന വിഷയം അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാഹ് വിടാം. ഇപ്പം തന്നെ ഇൻഷാ അള്ളാഹ് വിടാം. കാരണം മൂന്ന് മിനിറ്റാണ് ഷോർട്ട് വീഡിയോസ്. നമ്മൾ ഇതായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒന്നും അറിയില്ല, നമ്മൾ അങ്ങനെ അങ്ങനത്തെ ഇതിനോട് താല്പര്യം കുറവാണ്. പക്ഷെ മൂന്ന് മിനിറ്റിനുള്ളിൽ എല്ലാ കാര്യം പറയുക എന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം മൂന്ന് മിനിറ്റ് ഷോർട്ട്, കാരണം ലോങ് വീഡിയോ ഒരുപാട് ഇട്ടിട്ടുണ്ട്, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ആ കുറച്ച് നേരം നോക്കിയിട്ടു, കാരണം അവർക്ക് അറിയില്ലാത്തതുകൊണ്ടാവാം, എനിക്കറിയില്ല. അപ്പോൾ മാക്സിമം മൂന്ന് മിനിറ്റ് ഉള്ളിലുള്ള ഷോർട്ട് വീഡിയോയിൽ പറയാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ചില സമയത്തൊക്കെ ഞാൻ അതിൻ്റെ ഒരു ലിങ്ക് പോലൊക്കെ ഇടാറൊക്കെ ഉള്ളത്. അന്നൊരു ദിവസം ഭക്ഷണത്തിൻ്റെ ഭക്ഷണം കഴിച്ച ശേഷം നമ്മൾ പറയേണ്ട കാര്യം ആ രീതിയിൽ, അതായത് ഭക്ഷണം ഉണ്ടാക്കിയ ആൾ മുതൽ ഭക്ഷണം എത്തിച്ച് വിളമ്പി തന്ന് നമുക്കതിലേക്ക് നൽകിയ ആളുൾപ്പെടെ അവരുടെ കുടുംബത്തിനുൾപ്പെടെ ദുവാ ചെയ്ത രീതി ഉൾപ്പെടെ അതൊക്കെ ഞാൻ വലിയ വീഡിയോ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തത് കൊണ്ട് ആ വീഡിയോ ഞാൻ രണ്ട് പാ പകുതി പകുതിയാക്കി ഇട്ടത്. അപ്പോൾ അതാണ് ഇൻഷാ അള്ളാഹ് ഞാൻ പറയാനുള്ള കാര്യം അടുത്ത വീഡിയോ പറയാം. ഞാൻ ഇൻഷാ അള്ളാഹ് അള്ളാഹു താല നമ്മുടെ ഈ ഒരുമിക്കലിന് അള്ളാഹു താല കബൂലാക്കട്ടെ, ആമീൻ. ദാറുശ്ശിഫ മജ്ലിസിലെ എല്ലാ കുടുംബങ്ങൾക്കും അള്ളാഹു താലയുടെ ഫളലായ നോട്ടവും അള്ളാഹു താലയുടെ കാവലും ഈ മഹാ ദാറുശ്ശിഫയിലുള്ള എല്ലാ മഹാന്മാരുടെ കാവലും അവരുടെ ഇഷ്ടവും അള്ളാഹു താല നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ ഇപ്പോൾ തന്നെ പറയാം കേട്ടോ.